അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, നമ്മുടെ ഹസന ഉംറ സംഘം ഇന്ന് പരിശുദ്ധമായ ഹറമിൻ്റെ പരിസരമൊക്കെ ഒന്ന് പരിചയപ്പെടാം എന്നുള്ള വലിയ സന്തോഷത്തിൽ, ആ ഒരു വലിയ ആകാംക്ഷയിൽ എല്ലാവരും കൂടെ പുറത്തിറങ്ങിയതാണ്. അങ്ങനെ പരിശുദ്ധമായ ഹറമിൻ്റെ പരിസരത്തുള്ള ഓരോ സ്ഥലങ്ങളും നടന്നുകൊണ്ട് ഓരോ ചരിത്രങ്ങളും മനസ്സിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ വൈകുന്നേരം എല്ലാവരും ഇറങ്ങി.
ഗേറ്റ് എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുപ്പത്തി അഞ്ച് വയസ്സ്, മുപ്പത്തി അഞ്ചാം വയസ്സിലാണ് തങ്ങൾക്ക് നുബുവ്വത്ത് കിട്ടിയത്.
അൽഹംദുലില്ലാ.
ആണോ?
നാൽപ്പതാം വയസ്സിലല്ലേ?
ആ, ആരോ ആണ്.
നാൽപ്പതാം വയസ്സിലല്ലേ?
ആ, മുപ്പത്തി അഞ്ചിൽ തങ്ങൾക്ക് നുബുവ്വത്ത് കിട്ടിയിട്ടില്ല അല്ലേ? പക്ഷെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പം മുതലേ തങ്ങൾ അൽ അമീന എന്നുള്ള എല്ലാവർക്കും അറിയാലോ അല്ലേ? നാട്ടുകാർ അംഗീകരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളാണ്.
മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽ അമീനായിരുന്നല്ലോ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുപ്പത്തി അഞ്ചാം വയസ്സിലാണ് പരിശുദ്ധമായ കഅബാലയത്തെ പുനർനിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് മക്കക്കാരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്നത്. അങ്ങനെ പരിശുദ്ധ കഅബാലയത്തിന്റെ പുനർനിർമ്മാണം തുടങ്ങുകയാണ്.
അങ്ങനെ പരിശുദ്ധ കാബാലയത്തിന് മുമ്പിൽ നമ്മൾ മനസ്സ് കൊണ്ടുവരണം കേട്ടോ. എല്ലാവരും മനസ്സ് പരിശുദ്ധ കാബാലയത്തിന് മുമ്പിൽ. അങ്ങനെ അവിടുന്ന് അവർ പുനർനിർമ്മിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം ഹജറുൽ അസ്വദ് ഇനി ആരെടുത്തു വെക്കും? അവർക്ക് എല്ലാവർക്കും ബഹുമാനമുള്ള കല്ലാണ് ഹജറുൽ അസ്വദ്, ഇത് ആരെടുത്തു വെക്കും? ഈ ഒരു ചർച്ച ഇങ്ങനെ വന്നപ്പോ പലരും പറഞ്ഞു ഞങ്ങൾ എടുത്തു വെക്കാം. അതായത് ഓരോ ഗോത്രക്കാർ പറഞ്ഞു ഞങ്ങൾ എടുത്തു വെക്കാം, മറ്റേ ഗോത്രം പറഞ്ഞു ഞങ്ങൾ എടുത്തു വെക്കാം. നാല് ഗോത്രക്കാർ തമ്മിൽ എന്തായി? ആകെ വാക്ക് തർക്കമായി. കൂട്ടത്തിൽ ചിലർ പറഞ്ഞു എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ട്രോസ് അറിയില്ലേ, ഇതുപോലെ അന്ന് കാലൊക്കെ യുദ്ധം ചെയ്യലായിരുന്നു അന്നത്തെ ഒരു പ്രധാനപ്പെട്ട പരിപാടി. എന്തുണ്ടെങ്കിലും യുദ്ധം ചെയ്ത് വിജയിക്കുക. അങ്ങനെ കൂട്ടത്തിൽ ചിലർ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, യുദ്ധം ചെയ്യാം, എന്നിട്ട് ആരാണോ വിജയിക്കുന്നത് അവരെന്ത് ചെയ്യാ, പരിശുദ്ധ കാബാലയത്തിന്റെ ഹജറുൽ അസ്വദ് എടുത്തു വെക്കാൻ തീരുമാനിച്ചു. ഇതോടെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന പ്രായമുള്ളവർ പറഞ്ഞു നമ്മൾ നല്ലൊരു സൽക്കർമ്മല്ലേ ചെയ്യുന്നത്.
യുദ്ധം ചെയ്തുകൊണ്ട് രക്തം ചിന്തുക എന്നുള്ളത് ഒരിക്കലും ഉചിതമായ ഒന്നല്ല. അങ്ങനെ അവർ തീരുമാനിച്ചു, ഇനി ആ കാണുന്ന ഗേറ്റ് വഴി ആരാണോ ആദ്യമായി കയറി വരുന്നത് അവർ പറയുന്ന തീരുമാനം എല്ലാവരും ഒരുപോലെ അംഗീകരിക്കാം എന്നുള്ളത് തീരുമാനിക്കുകയും എല്ലാവരും കൂടെ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ അവിടെ നിന്ന് ആ കാണുന്ന ബാബു നബി എന്ന് പറയുന്ന ഈ ഗേറ്റിലേക്ക് ആകാംക്ഷയോടെ നോക്കിയിരിക്കുക. ആ സമയത്താണ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുവഴി കയറി വരുന്നത്. തങ്ങളെ കണ്ടതോടെ അവർക്കെല്ലാവർക്കും സന്തോഷമായി. കാരണം മുഹമ്മദ് നീതിമാനാണെന്ന് വ്യക്തമായി മനസ്സിലാക്കുന്നവരാ അവര്. അതുകൊണ്ട് മുഹമ്മദ് ഒരു തീരുമാനം പറയുകയാണെങ്കിൽ അത് നീതിപൂർവമായ തീരുമാനമായിരിക്കും എന്നുള്ളത് അവർക്കറിയാമായിരുന്നു. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ തങ്ങളോട് അവർ ഉണ്ടായ സംഭവങ്ങളെല്ലാം വിശദീകരിച്ചു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ തങ്ങളുടെ ഷോൾഡറിൽ ഉണ്ടായിരുന്ന ആ ഷാളങ്ങ് നിലത്ത് വിരിച്ചു. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നാലു പേര് ഈ ഹജറുൽ അസ്വദ് ഈ ഷാളിലേക്ക് കയറ്റി വെക്കൂ, എന്നിട്ട് നിങ്ങൾ നാലു പേരും നാല് മൂലയിൽ എന്താ പിടിക്കും, അങ്ങനെ നിങ്ങൾ ഹജറുൽ അസ്വദ് ഞങ്ങൾ കയറ്റി വെച്ചോളൂ. ഇതെല്ലാവർക്കും അംഗീകരിക്കാൻ കഴിഞ്ഞ വളരെ സന്തോഷമുള്ളൊരു തീരുമാനമായി എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഒരുപോലെ ഏകോപനമായി ഇതിൽ എന്താ എല്ലാവരും സഹകരിച്ചു. അങ്ങനെ ആ ഹജറുൽ അസ്വദ് കയറ്റി വെക്കുകയും ചെയ്തു. അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ കഅബാലയത്തിലേക്ക് വരാൻ വന്ന വഴിയാണ് ഈ ബാബു നബി എന്നറിയപ്പെടുന്ന ഈ ഒരു ഗേറ്റ്. നബി പരിചയപ്പെട്ടതിന് ശേഷം ഞങ്ങൾ നടന്നു നീങ്ങുകയാണ്. ഇനിയും പരിശുദ്ധമായ ഹറമിൻ്റെ പരിസരം ഒരുപാട് പരിചയപ്പെടാറുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നീങ്ങി. ഇനി ഞങ്ങൾ പരിശുദ്ധമായ സൊഫ മർവയുടെ പിൻവശത്തുള്ള കാര്യങ്ങളാണ് അടുത്തതായി ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്.
തങ്ങൾ ഈ ജബൽ അബി ഖുബൈസ് പർവ്വതത്തിൽ കയറിന്നുകൊണ്ട് തങ്ങൾ എന്താ ചെയ്തു? എല്ലാവരും വിളിച്ചുകൂട്ടി, മക്കക്കാരാവുന്ന പരിസരക്കാരെല്ലാവരും വിളിച്ചുകൂട്ടി. അങ്ങനെ എല്ലാവരും കൂടി വന്ന്, ആ വന്നതിൽ ആരുണ്ട്? അബൂലഹബുണ്ട്, തുടങ്ങി അബൂജഹൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. ഏഹ് തങ്ങൾ ആ മലയുടെ ജബൽ അബി ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് തങ്ങൾ ചോദിക്കാണ്, ഈ ജബൽ അബി ഖുബൈസ് പർവ്വതത്തിന്റെ പിന്നിലൂടെ ഒരു ആക്രമണ സംഘം വലിയ ആയുധങ്ങളുമായി വരുന്നുണ്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കുകയും. അപ്പം ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞു ഞാൻ, കാരണം എന്താ വെച്ചാല് മുഹമ്മദ് നീ അല്ലമീനാണ്, വെറുതെ ഒന്നും പറയില്ലല്ലോ, അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ വിശ്വസിക്കുന്നതാണ്. ഇത് പറഞ്ഞതോടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ മലയുടെ അപ്പുറത്തുനിന്ന് അക്രമ സംഘമൊന്നും വരുന്നില്ല, പക്ഷേ നിങ്ങൾ ഞാൻ പറഞ്ഞ വിശ്വസിക്കുന്നില്ല പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ നമ്മെല്ലാവരും ഏക ദൈവത്തെ ആരാധിക്കുന്നവരായി മാറണം, ഏകനായ അള്ളാഹുവിലേക്ക് നമ്മളെല്ലാവരും എന്ത് ചെയ്യണം, എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങണം. ഇതാണ് പറഞ്ഞ ഉടനെ ആദ്യം തന്നെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എല്ലാം എല്ലാമായിരുന്ന അബൂലഹബ്
ലഹബ് ഇത് കേട്ടതോടെ പറഞ്ഞു, തബ്ബല്ലക യാ മുഹമ്മദ്, ഇതൊക്കെ പറയാനാണോ നീ ഞങ്ങളെ വിളിച്ചു വരുത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെ വേദനിപ്പിക്കും രൂപം വീതം തങ്ങളോടെന്തായി പെരുമാറി. ഇതോടെന്തായി പരിശുദ്ധമായ ഖുർആൻ ആയത്തിറങ്ങി, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. ഇൻഷാ അല്ലാഹ് ആ ചരിത്രം വിശാലമാണ്, സാഹചര്യ കുറവ് മൂലം ഞാനത് വിശദീകരിക്കുന്നില്ല.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവസാനമായി പരിശുദ്ധ കാബാലയം പുനർനിർമ്മിച്ചില്ലേ, അതിനു മുമ്പ് പരിശുദ്ധമായ ഹജറുൽ അസ്വദിനെ സൂക്ഷിക്കാൻ വേണ്ടി വെച്ചിരുന്നൊരു ഇടം കൂടിയാണ് ഇത്. അതുപോലെ പരിശുദ്ധമായ കാബാലയം നിർമ്മിക്കാൻ വേണ്ടി ജബൽ അബി ഖുബൈസ് പർവ്വതത്തിൽ വെച്ചുകൊണ്ടെന്തായിരുന്നു, കൽ അതിൽ നിന്ന് കൽ വിഹിതം കല്ലുകൾ എടുത്തിരുന്നു. അതുപോലെ തന്നെ ചന്ദ്രനെ പുലർത്തിയ സംഭവം ഉണ്ടായില്ലേ, തങ്ങള് ആ ഒരു വലിയ മുഅ്ജിസത്തെ കാണിച്ചു കൊടുത്തതും ഈ ജബൽ അബി ഖുബൈസ് പർവ്വതത്തിൽ വെച്ചുകൊണ്ടാണ്. തിങ്കളാഴ്ച രാവിലെ ഈ ലോകത്തോട് ഭൂജാതനായ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ആമിന ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഈ ലോകത്തെ നേതാവായി പ്രസവിക്കപ്പെട്ട സ്ഥലമാണ് ആ കാണുന്ന വീട് നിൽക്കുന്ന സ്ഥലം. കണ്ടോ? ആ അന്ന് ആ ഓക്കെ
ആ മഞ്ഞ
തങ്ങൾ ജനിച്ച വീട് ഇന്നത് ലൈബ്രറിയാണ്. പറഞ്ഞു തങ്ങൾ നാൽപ്പതാം വയസ്സിൽ അർഖം റളിയല്ലാഹുവിന്റെ അവിടുന്ന് വിഷയം പറഞ്ഞു. നാൽപ്പത്തി മൂന്നിൽ ആദ്യമായി എന്താ ഈ ഇസ്ലാം മതം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ തുടങ്ങിയില്ലേ. ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനി പ്രബോധനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ പ്രഖ്യാപിച്ചതോടെ തങ്ങൾക്കെതിരെ പിന്നെ മുഴുവനും ആക്രമണങ്ങളായി. പലരും ഇസ്ലാം മതം സ്വീകരിച്ചു കൊണ്ടേയിരിക്കുന്നു തങ്ങളുടെ ആ ഒരു ഹ്രസ്വമായ ശൈലി കണ്ടിട്ട്. എന്നാൽ മക്കയിലുള്ള മുശ്രിക്കുകൾക്ക് എന്തായി, മുഹമ്മദിനോട് വല്ലാത്ത ദേഷ്യം. കാരണം മുത്തായ തങ്ങൾ എന്തായി നല്ല നിലക്കുള്ള പ്രബോധനം തുടങ്ങിയപ്പോ അവരെ കൂടെ ഉണ്ടായിരുന്ന പലരും മുഹമ്മദിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുക. ഇതോടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മക്കക്കാർക്ക് ശത്രുത സഹിക്കാൻ കഴിയാതെയായി. അങ്ങനെ അവർ തീരുമാനിച്ചു, എന്താണ് ഇനി മുഹമ്മദിന്റെ ഈ പ്രബോധനം നിലനിർത്താൻ വേണ്ടി എന്താ ചെയ്യുക, പുതിയ മതം ഉണ്ടല്ലോ ആ പ്രചരണം നിർത്താം, കുഴപ്പമില്ല, എന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ നിങ്ങൾ നിർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് മക്കയിൽ എന്താ വേണ്ടത്, സമ്പത്താണ് വേണ്ടത്, എത്ര വേണേലും നമ്മൾ തരാം. അതല്ലെങ്കിൽ ഏറ്റവും സൗന്ദര്യവതിയായ പെണ്ണിന് വേണോ, ഞങ്ങൾ തരാം.
പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ഉലകം മുഴുവൻ നിങ്ങൾ തരാമെന്ന് പറഞ്ഞാലും എൻ്റെ റബ്ബിൻ്റെ ദീനി പ്രബോധനം നിർത്തുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ളത്.
ഇതോടെ മക്കക്കാർക്ക് ദേഷ്യം കൂടി. കാരണം വീണ്ടും എന്താണ് വാശി കൂടില്ലേ. ആ സമയത്താ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇന്നെല്ലാവരും ഈ നാട്ടിൽ നിങ്ങളെ ബഹിഷ്കരിക്കുന്നതായിരിക്കും. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങളെ വിശ്വസിച്ച സ്വഹാബത്തും മൂന്ന് വർഷത്തോളം ഒന്നുമില്ലാതെ പട്ടിണി കിടക്കേണ്ടി വന്ന
ആണ് ഷിഅബ് അബി ത്വാലിബ് പറയുന്ന ഈ എൻ്റെ പിന്നിലുള്ള മലഞ്ചെരു.
ആ സഭയിലുള്ള സ്വഹാബത്തിനോട് അന്ത മുഹമ്മദുൻ, നിങ്ങളാണോ ഈ മുഹമ്മദ് എന്ന് പറയുന്ന ആള്? അവർ സ്വഹാബത്ത് ഒന്നുമില്ല, ആ ചൂണ്ടി കാണിച്ചത് ആരാ മുഹമ്മദ് ചോദിച്ചപ്പോ അവർ കാണിച്ചു കൊടുത്തു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അപ്പൊ ആ കാട്ടറബിയായ വ്യക്തി അദ്ദേഹം അവിശ്വാസിയാണ്. അദ്ദേഹം വന്നുകൊണ്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കാ, അന്ത മുഹമ്മദുൻ? അപ്പൊ തങ്ങൾ നഅം എന്ന് പറഞ്ഞു. തങ്ങളോട് ചോദിക്കാ, നിങ്ങൾ ഇവിടെ ഒരു പുതിയ പ്രചരണം കൊണ്ടുവന്നിട്ടുണ്ട്, പുതിയ വിശ്വാസം കാര്യങ്ങളൊക്കെ ഈ കൊണ്ടുവന്നത് അതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ട് എന്നുള്ള എന്തെങ്കിലും ഒരു തെളിവ് എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അതാ ചോദിക്കണേ. നമ്മൾ പറയില്ലേ, നിങ്ങൾ പറഞ്ഞ സത്യമാണെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് കാണിച്ചു തരീ പറയില്ലേ? അങ്ങനെ എന്താ എന്തെങ്കിലും ഒരു തെളിവ് കാണിച്ചു തരാൻ പറ്റുമോ ചോദിച്ചു.
മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ കാണുന്ന മരത്തോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയുമോ എന്ന് ചോദിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾ ആ മരത്തെ വിളിച്ചപ്പോൾ തങ്ങളുടെ മുഅ്ജിസത്ത് കൊണ്ട് ആ മരം വളരെ വിനയത്തോടെ ഒരു മനുഷ്യൻ നടക്കുന്നത് പോലെ നടന്നു വന്ന സംഭവത്തിന്, ആ ഒരു ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച ആ ഒരു കാട്ടറബി ആ സമയം തന്നെ ഇസ്ലാം മതം സ്വീകരിച്ച ആ ഒരു സ്ഥലമാണ് മസ്ജിദു ഷജറ എന്ന് പറയപ്പെടുന്നു. ഇൻഷാ അല്ലാഹ് ചരിത്രം വിശാലമാണ്, പിന്നീട് വിശദീകരിക്കാം.
മക്കം ഫത്തിന് വന്ന സമയത്ത് അവർ ആദ്യമായി കൊടി നാട്ടിയ സ്ഥലമായിരുന്നു ആ കാണുന്ന ആ പള്ളി നിൽക്കുന്ന സ്ഥലം. മക്കം ഫത്തിന് വരുമ്പോ കൊടി നാട്ടിയ സ്ഥലം നമ്മളല്ലേ, നമ്മൾ ഉറൂസ് അല്ലെങ്കിൽ സമ്മേളനം കൊടി കണ്ടില്ലേ, അതിൻ്റെ ഒരു ആമുഖം
മക്കം ഫത്ഹിന് കൊടി നാട്ടിയ പള്ളി സ്ഥലമായിരുന്നു ആ കാണുന്ന പള്ളി നിൽക്കുന്ന സ്ഥലം. അങ്ങനെ ഇതെല്ലാം കണ്ടതിന് ശേഷം ഇനി ഞങ്ങൾ മസ്ജിദ് മസ്ജിദുൽ ജിന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. മസ്ജിദുൽ ജിന്നിലേക്ക് അല്പം ദൂരം നടക്കാനുണ്ട്. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരൊക്കെ വളരെ സന്തോഷത്തോടെ ചരിത്രങ്ങൾ ഓരോന്ന് കണ്ടും കേട്ടും അറിഞ്ഞും അനുഭവിച്ചും മുന്നോട്ട് പോകുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. കാലങ്ങളായി കേട്ടു അറിഞ്ഞു മാത്രമുള്ള സംഭവങ്ങൾ ഓരോന്നും യാഥാർത്ഥ്യത്തോടെ നേരിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആനുഭൂതി എന്തെന്ന് പറഞ്ഞാൽ അറിയില്ലാത്തത്രയാണ്.
ആർക്കും ജിന്നുകൾക്കും. അങ്ങനെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അന്ന് കാലത്ത് ജിന്നുകൾക്ക് അവരുമായി അഭിസംബോധന ചെയ്തിരുന്നു എന്നും അവർക്ക് പല സമയങ്ങളും ക്ലാസ് എടുത്തിരുന്നു എന്നും പറയപ്പെടുന്ന സ്ഥലമാണ് ഈ മസ്ജിദുൽ ജിന്നി എന്ന് പറയുന്ന ഈ ഒരു ഇടം. നിങ്ങൾ ചിന്തിക്കുക, നമ്മളെ മുത്ത് ജിന്നുകളുമായി അഭിസംബോധന ചെയ്തത് വേറെ മായലോകമല്ല, ഇതൊക്കെ ഉണ്ടായ യാഥാർത്ഥ്യങ്ങളാ പറയണേ. മനസ്സിലായില്ല? ആ അന്ന് നടന്നിരുന്ന സ്ഥലമാണ് മസ്ജിദുൽ ജിന്നാണ് ഈ സ്ഥലം കേട്ടോ. ഇവിടെ വെച്ചുകൊണ്ടാണ് ഇത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി എന്ന പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുണ്ട്. ആ സൂറത്ത് ഇറങ്ങിയതിന് സാക്ഷ്യം വഹിച്ചൊരു സ്ഥലം കൂടിയാണ് മസ്ജിദുൽ ജിൻ. ഓക്കെ, പോയേക്കല്ലേ? ഇനി നമുക്ക് മുത്തിന്റെ പ്രിയതമയുടെ അടുത്തേക്ക് പോവാം. പോരൂ.
അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ ഞങ്ങളുടെ വലിയ സ്വപ്നമായിരുന്ന ജന്നത്തുൽ മുഅല്ല, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന ഖദീജ ഉമ്മയുടെ ആ ദർബാർ സിയാറ ചെയ്യാനും ജന്നത്തുൽ മുഅല്ലയിലെ കാഴ്ചകൾ കാണാനും വലിയ ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാവരും നടന്നു നീങ്ങി. അൽഹംദുലില്ലാ, എല്ലാവർക്കും ജന്നത്തുൽ മുഅല്ലയുടെ അവിടെ അവിടെ ഒരുമിച്ചുള്ള സിയാറത്തെല്ലാം കഴിഞ്ഞു, വളരെ റാഹത്തായി. അങ്ങനെ അവിടെ തിരിച്ചു പോരുമ്പോഴേക്കും ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുത്തിരുന്നു.